തെരുവുനായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് കറുകടം മാവിൻചുവടിലും പരിസരങ്ങളിൽ നിന്നുമായി പിടികൂടിയ നാല് തെരുവുനായ്ക്കൾക്ക് കൂടി പേവിഷബാധയുടെ ലക്ഷണങ്ങൾ കണ്ടെത്തി. ഇവയെ നിരീക്ഷണത്തിലാക്കിയിരിക്കുകയാണ്. മറ്റ് 20-ഓളം നായ്ക്കൾക്ക് പ്രതിരോധ വാക്സിനും നൽകി. നേരത്തെ നാലു പേർക്ക് പേപ്പട്ടിയുടെ കടിയേറ്റിരുന്നു.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ 20-ാം വാർഡിൽപ്പെട്ട കറുകടം മാവിൻചുവട് ഭാഗത്ത് നാലുപേരെ കടിച്ച തെരുവുനായയെ ചത്തതിനു ശേഷമാണ് പേവിഷബാധയുണ്ടായിരുന്നതായി കണ്ടെത്തിയത്. ഇതേ തുടർന്ന് മറ്റ് തെരുവ് നായ്ക്കളെയും പിടികൂടി നിരീക്ഷണത്തിലാക്കാൻ മുനിസിപ്പൽ അധികൃതർ നടപടിയെടുത്തു. 20-ാം വാർഡിന് പുറമെ 19, 24 എന്നീ വാർഡുകളിലും നടത്തിയ തെരച്ചിലിൽ നാല് തെരുവ് നായ്ക്കളിൽ കൂടി പേവിഷബാധയുടെ ലക്ഷണങ്ങൾ കണ്ടെത്തി. ആദ്യം ചത്ത നായയുമായി സമ്പർക്കമുള്ളവയായിരുന്നു ഇവ. നാല് നായ്ക്കളെയും കൂട്ടിലടച്ച് നിരീക്ഷണത്തിലാക്കിയിരിക്കുകയാണ്. മറ്റ് 20-ഓളം നായ്ക്കൾക്ക് പ്രതിരോധ വാക്സിനും നൽകിയിട്ടുണ്ട്. കൗൺസിലർമാരായ പ്രവീണ ഹരീഷ്, ബബിത മത്തായി, health inspector Naveen, doctor Jessy K George, V R Sumesh, Akbar Sadiq, P K Shanthikrishna എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. GTV News, Kothamangalam.